ഫെയിലിയർ ആണ് സിസ്റ്റം തന്നെ ഫെയിലിയർ ആണ് എന്ന് അതിൻ്റെത അത് സിസ്റ്റം റൺ ചെയ്യേണ്ട മന്ത്രി തന്നെ ഇതിനുമുമ്പ് തന്നെ പ്രതികരിച്ചിട്ടുണ്ട് ഇവിടെയാണ് എന്നുണ്ടെങ്കിൽ തികഞ്ഞ നിരുത്തരവാദപരമായിട്ടാണ് പെരുമാറിയത് അതുകൊണ്ട് ഈ ഷോ റൺ ചെയ്യാൻ പറ്റൂലെങ്കിൽ പിന്നെ ആരോഗ്യമന്ത്രി രാജിവെച്ച് അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം അല്ലാതെ ജനങ്ങളുടെ ജീവനും അതുപോലെ തന്നെ അവരുടെ ബാക്കി ചികിത്സയും ഒക്കെ അപകടത്തിലായ ഇന്നത്തെ സ്ഥിതി തുടരാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് യു ഡി എഫിൻ്റെ അഭിപ്രായം കാരണം ഇന്നലത്തെ സംഭവം തന്നെ നമ്മൾ എടുത്തു നോക്കിയാൽ അങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ ആദ്യം അവിടെ ചെന്ന് പത്രസമ്മേളനം നടത്തലല്ലോ പത്രക്കാരൊക്കെ നിങ്ങളോട് സംസാരിക്കലൊക്കെ ആവശ്യമാണ് പക്ഷേ എല്ലാം കഴിഞ്ഞിട്ട് പോരെ അവിടെ ചെയ്യേണ്ടിയിരുന്നത് വീട് കിടക്കുന്ന കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യലാണ് മന്ത്രിമാർ അതിന് നേതൃത്വം കൊടുക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത് അതിന് നേതൃത്വം കൊടുത്ത് അത് നീക്കം ചെയ്ത് അതിനകത്ത് വല്ല കാരണവശാലും വല്ലവരും കുടുങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കണ്ടേ ഇല്ല എന്ന് ഉദ്യോഗസ്ഥന്മാരോ ബന്ധപ്പെട്ടവരോ പറഞ്ഞാൽ അത് കണ്ണടച്ച് വിശ്വസിക്കലല്ല ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള ജനപ്രതിനിധികളായ മന്ത്രിമാരുടെ പിന്നെ ഉത്തരവാദിത്വം അതുകൊണ്ട് അവിടെ ഉടനെ ആ ഇതൊക്കെ നീക്കം ചെയ്ത് എന്തെങ്കിലും സാധ്യത ഉണ്ടോ മനുഷ്യജീവൻ അപകടത്തിലാകുന്ന സാഹചര്യം ഉണ്ടോ നോക്കേണ്ടതായിരുന്നു പ്രത്യേകിച്ച് ചാണ്ടിയുംമ്മയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട് അവിടെ ലൈറ്റ് ഉണ്ട് ലൈറ്റ് കത്തിയിരുന്നു അത് മതിയായ തെളിവല്ലേ അവിടെ ആൾ പോകുന്നുണ്ട് എന്നുള്ളതിന് മതിയായ തെളിവാണല്ലോ അത് ലൈറ്റ് ഉണ്ട് പിന്നെ കുട്ടികൾ പറയുന്നുണ്ട് അതൊന്നും കെയർ ചെയ്യാതെ ഈ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക ചെയ്തത് ആരോഗ്യ മന്ത്രി ചെയ്തത് ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണ് നിരന്തരം സംസാരിച്ചു കൊണ്ടിരുന്നു അവർ ഇത് ഉപേക്ഷിച്ച ബിൽഡിങ്ങാണ് യാതൊരു കുഴപ്പമില്ല നിസ്സാരം വരിക്കേ ഉള്ളൂ എല്ലാം ഓക്കെയാണ് സ്വഹം പറഞ്ഞ് പോയി ഇതാണ് ഉണ്ടായത് ഇത് വളരെ നിരുത്തരവാദപരമായ സമീപനമാണ് അതുകൊണ്ടാണ് യു ഡി എഫ് ആവശ്യപ്പെട്ടത് മന്ത്രി രാജിവെച്ച് ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കണം എന്നുള്ളത് യു ഡി എഫ് പറയാൻ കാരണം അതാണ് പിന്നെ ആരോഗ്യ വകുപ്പ് വാസ്തവത്തിൽ കേരളത്തെ ഇതുവരെ ഉണ്ടായിരുന്ന നമ്മൾ പതിറ്റാണ്ടുകളായി നേടിയ നേട്ടത്തിൽ നിന്ന് പുറകോട്ട് കൊണ്ടുപോകാൻ സ്റ്റേറ്റ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് റിവേഴ്സ് കീറളാണ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഫണ്ട് വേണ്ടത്ര കൊടുക്കാത്തത് കൊണ്ട് നിശ്ചലമായി കിടക്കുന്ന അവസ്ഥ ഉണ്ട് ആരോഗ്യ ഡിപ്പാർട്ട്മെൻ്റ് മാത്രമല്ല എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഏതാ മര്യാദക്ക് നടക്കുന്നതുള്ളത് നമ്മൾ മുമ്പ് കാണുന്ന ഈ വഴിക്കട് പരപ്പനങ്ങാടി റോഡ് ഇതൊരു ഉദാഹരണമാണ് ടെൻഡർ ചെയ്ത റോഡാണ് ഫണ്ടിൻ്റെ ഫണ്ടില്ലാത്തത് പിന്നെ ഇമ് തൊട്ടിട്ടില്ല അപ്പോൾ അതുപോലെ കേരളത്തിലെ എല്ലാ പ്രവൃത്തികളും അതുപോലെ തന്നെ വർക്കുകളും ഇപ്പോൾ പൊതുവത്താണല്ലോ ഈ മറ്റേ കെട്ടിട ആരോഗ്യ പിന്നെ ഇത് വർക്ക് ചെയ്യുന്നുണ്ട് എല്ലാം നിശ്ചലമായി കിടക്കുകയാണ് പണ്ട് വേണ്ടത്ര ഒന്നിനും കൊടുക്കുന്നില്ല അതിനെതിരായ പ്രതികരണ വാസ്തവത്തിൽ നിലമ്പൂരൊക്കെ കണ്ടത് ജനങ്ങൾ ജനരോഷം വളരെ പിന്നെ അതിൻ്റെ പാരമ്യത്തിലാണ് നിൽക്കുന്നത് ഇന്നലത്തെ ആ ഒരു ഷോ തന്നെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു ഗവണ്മെൻറ്റിൻ്റെ എഫിഷ്യൻസി എന്താണ് എന്നുള്ളത് മന്ത്രിമാർ അപ്പോൾ അത് നേതൃത്വം കൊടുക്കേണ്ടതായിരുന്നു ഓടിയുക എന്നിട്ട് ജെ സി വി കൊണ്ടുപോകുക ഫയർ എൻജിൻ കൊണ്ടുപോകുക എന്നിട്ട് നീക്കം ചെയ്യുക മുമ്പൂടെ കണ്ടിട്ടില്ല ഉമ്മൻചാണ്ടി ഗവൺമെൻ്റെ കാലത്തൊക്കെ ഞങ്ങളൊക്കെ അതാ ചെയ്തിരുന്നത് അത് ഉടനെ ചെയ്തിരുന്നെങ്കിൽ ഒരു ജീവൻ രക്ഷിക്കാമായിരുന്നു അതുണ്ടായില്ല അത് വളരെ ഗുരുതരമായ തെറ്റായി ഇപ്പോൾ എൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം ആരോഗ്യമന്ത്രി ഏറ്റെടുക്കുക തന്നെ വേണം ഈ മലപ്പുറം നഗരത്തിലെ താലൂക്ക് ആശുപത്രി പോലും ഫിറ്റ്നസ് നഷ്ടമായി ഒന്നര വർഷം മുമ്പ് ഫിറ്റ്നസ് അതെ അതായത് അതൊരു ഉദാഹരണമാണ് മലപ്പുറം പിന്നെ ഹോസ്പിറ്റൽ ഫിറ്റ്നസ് ഇല്ലാത്ത പിന്നെ കെട്ടിടത്തിലാണ് വർക്ക് ചെയ്യുന്ന ഇപ്പം എങ്ങൾക്ക് പിന്നെ അറിയാം അതുപോലെ എത്ര എണ്ണം ഉണ്ടാവും ആർക്കും അറിഞ്ഞൂടാ വീട് കിടക്കുന്ന കെട്ടിടത്തിൻ്റെ ഉള്ളിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ ഒരു ഉത്സാഹം കാണിക്കാത്തവർ ഇനിയിപ്പോൾ എവിടെയാണ് വീഴുന്നത് എന്ന് അതിനെ തൊന്ന് എനിക്ക് എഫിഷ്യൻസി തീരെ ഇല്ല ഇപ്പോൾ ഫിറ്റ്നസ് ഇല്ലാത്ത ബിൽഡിങ്ങുകൾ വേറെയും കാണും ആ യു ഡി എഫ് ഇപ്പോൾ ഞങ്ങൾ അടിയന്തരമായിട്ട് യു ഡി എഫ് യോഗം വിളിച്ചിട്ടുണ്ട് യു ഡി എഫ് ഈ വിഷയം വളരെ ഗൗരവമായി ചർച്ച ചെയ്യുകയാണ് ഇതൊരു ഉദാഹരണം മാത്രമാണ് ആരോഗ്യ വകുപ്പിൻ്റെ പ്രവർത്തനം ഒരു ഉദാഹരണം മാത്രമാണ് കാര്യങ്ങൾ വളരെ മോശമായ രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് വളരെ സീരിയസ് ആയിട്ട് ഞങ്ങൾ ആലോചിക്കുകയാണ് ഫണ്ട് ഉണ്ടാക്കുകയും ജനകീയ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ ഫണ്ട് ചിലവാക്കുകയും ചെയ്യുക എന്നുള്ളൊരു ഗവണ്മെൻറ്റിൻ്റെ കഴിവാണ് ആ കഴിവി ഗവൺമെൻറ് പ്രകടിപ്പിക്കുന്നേ ഇല്ല ഞങ്ങൾക്കതിനൊരു ആൾട്ടർനേറ്റീവ് അജണ്ട ഉണ്ട് ആ ആൾട്ടർനേറ്റീവ് അജണ്ട ഞങ്ങൾ അവതരിപ്പിക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇന്നലെ പ്രക്ഷോഭത്തിലായിരുന്നു സ്റ്റേറ്റിൽ അവരെ പിന്നെ ഇപ്പോൾ നമ്മൾ പിന്നെ അധികാര വികേന്ദ്രീകരണം നടത്തുന്നതിന് യാതൊരു അർത്ഥം ഇല്ലാതായിരിക്കുകയാണ് ഈ ഹോസ്പിറ്റലുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഡോക്ടർമാരില്ലാത്തതും സ്റ്റാഫില്ലാത്തതുമാണ് അതുപോലെ തന്നെ ഇന്നലെ തദ്ദേശ സ്ഥാപനങ്ങൾ സമരം ചെയ്ത ഒരു വിഷയം അവർക്ക് സ്റ്റാഫില്ല അതുപോലെ തന്നെ ആ ഫണ്ടില്ല ഉള്ള അധികാരം എടുത്തു കളയുന്നു അങ്ങനെ മൊത്തം പണ്ട് ഇല്ലാത്തത് കൊണ്ട് ആയ സ്ഥിതിയാണ് ഇന്ന് കേരളത്തിലുള്ളത് അതിൻ്റെ ഏറ്റവും രൂക്ഷമായ ഒരു വശമാണ് ആരോഗ്യവകുപ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് അപകടം ചെയ്യും മന്ത്രിയാണ് എന്ന് മെഡിക്കൽ കോളേജുകളൊക്കെ അതെ കേരളത്തിൽ അതെ മരുന്നില്ല പന്നില്ല ഓപ്പറേഷൻ ഉപകരണങ്ങളില്ല കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൻ്റെ ഇതിനു മുമ്പ് വലിയ വിഷയം വന്നതല്ലേ മഞ്ചേരിയിലെന്താ സ്ഥിതി മഞ്ചേരി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആക്കിയെന്നല്ലേ ഉള്ളൂ ഞങ്ങളെ സമയത്ത് ഓരോ സ്ഥലത്തും വന്ന മെഡിക്കൽ കോളേജുകൾ മുഴുവൻ ഇപ്പോൾ ആ സ്റ്റാറ്റസിന് അർഹതയില്ലാത്ത രീതിയിലായിരിക്കുകയാണ് അപ്പോൾ ഗവൺമെൻറ് ഓരോ രംഗത്തും ഇത് തുടങ്ങുക വിദ്യാഭ്യാസ പിന്നെ രംഗത്ത് എന്താ ഇപ്പോൾ അഡ്മിഷൻ തുടങ്ങുകയാണ് പ്ലസ് ടു അതുപോലത്തെ ഡിഗ്രി മലപ്പുറം ജില്ലയിലൊക്കെ എന്താ സ്ഥിതി കുട്ടികൾ മുഴുവൻ പുറത്തല്ലേ പ്ലസ് ടു കോഴ്സ് കൊടുക്കൂല ഇതാണ് ആ നടപടി ശരിയായില്ല ആ നടപടി തീരെ ശരിയല്ല നടപടി ഒരു അഭിപ്രായം പറഞ്ഞതിനൊക്കെ ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ സസ്പെൻഡ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മൾ ഉത്തരേന്ത്യൻ പോയി അത് വളരെ മോശമായ ഒരു പ്രവണതയാണ് കാരണം അഭിപ്രായ സ്വാതന്ത്ര്യം പോലും ഇല്ല പിന്നെ അതുമാത്രമല്ല ഇത് ഒരേ പന്തിയിൽ പിന്നെ രണ്ട് സമീപനം എന്ന് പറഞ്ഞതുപോലെ ഇത്തരം എത്ര പിന്നെ അധ്യാപകർ ഗവൺമെൻറ് അധ്യാപകരും എയ്ഡഡ് സ്കൂൾ പഠിപ്പിക്കുന്ന അധ്യാപകരും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാകും അവർക്കൊക്കെ സസ്പെൻഷൻ ഇതിനുമുമ്പ് കേരളത്തിൽ പതിവുണ്ടാവും ഇവിടെ ഒരു വിഭാഗീയമായ പക്ഷപാതപരമായ നടപടിയായിപ്പോയി മാനേജ്മെൻ്റ് എടുത്തത് മാനേജ്മെൻറ്റ് സ്വമേതേ അങ്ങനെ എടുക്കും എന്ന് തോന്നുന്നില്ല ഞങ്ങൾ അറിഞ്ഞിടത്തോളം ഡിപ്പാർട്ട്മെൻറ്റ് ഇൻസിസ്റ്റ് ചെയ്തിട്ടാണ് നടപടി എടുത്തത് പറഞ്ഞു ഈശ്വര മത സ്കൂളിൽ വേണ്ട അല്ല അതിലൊക്കെ പിന്നെ ചർച്ച ആവശ്യമുള്ള കാര്യങ്ങളാണ് ഈ കേരളത്തിൽ പിന്നെ ഒരു ഇടതുപക്ഷ അഭിപ്രായം മാത്രം കേരളത്തിൽ നടപ്പിലാക്കാൻ ഒക്കില്ലല്ലോ ഇപ്പം ഈ അസഫിൻ്റെ കാര്യത്തിൽ തന്നെ ഒരു അഭിപ്രായം പറഞ്ഞു ശരിയാണ് അഭിപ്രായത്തിൽ പല അഭിപ്രായങ്ങളുണ്ടാവാം പക്ഷേ അതിൻ്റെ പേരിലൊരു അച്ചടക്ക നടപടി സസ്പെൻഷൻ എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ കൂടിയ നടപടിയാണ് അതൊരു ഏകാധിപത്യ പ്രവണതയുള്ള ഒരു അഭിപ്രായം പറഞ്ഞവനെ നിലക്കുനിർത്തുന്ന പരിപാടിയാണ് അത് കേരളത്തിൽ പതിവില്ലാത്താണ് അത് അല്ല അത് നടപടി വേണ്ട ഒരു വിഷയമാണ് അഭിപ്രായമില്ല അതുകൊണ്ട് ഞാൻ പറയാം ഇത് ഇത് ഈ നടപടി എടുക്കാൻ പാടില്ലായിരുന്നു ഹാരിസ് പറഞ്ഞത് പിന്നെ വാസ്തവത്തിൽ പബ്ലിക് ഇൻട്രസ്റ്റിൽ പറഞ്ഞതാന്നുള്ളത് കേരളം ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു നമ്മൾ റൂളും നിയമവും മാത്രം പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല റൂളും നിയമവും ഒക്കെ ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ് അത് അതിങ്ങനെ പിടിച്ചാൽ അതൊരു ബ്രിട്ടീഷുകാര കാലത്തുള്ള സമീപനായി മാറിപ്പോകും നിയമം നമ്മൾ ഞങ്ങളൊക്കെ തന്നെയല്ലേ നിയമം ഉണ്ടാക്കുന്നത് നിയമസഭാ സമാധികരും പാർലമെൻറ്റ് മെമ്പർമാരും ഒക്കെയാണ് നിയമം ഉണ്ടാക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണ് എല്ലാ സിസ്റ്റം മെഡിക്കൽ കോളേജിൽ ഉണ്ടാക്കി വെച്ചു പക്ഷേ ഓപ്പറേഷൻ ചെയ്യാനുള്ള സാധനം കിട്ടുന്നില്ല എന്ന് തന്നെ പിന്നെ ആ നിയമം കൊണ്ട് വല്ല കാര്യമുണ്ടോ പിന്നെ ഡോക്ടർ പ്രതികരിക്കാതിരിക്കും മനുഷ്യത്വമുള്ള ആരായാലും പ്രതികരിച്ചു പോകില്ലേ അപ്പോൾ അതേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ ഇതിനൊന്നും നടപടിയല്ല വേണ്ടത് ഒരു ഗീവൻറ്റൈക്ക് സമീപനാണ് വേണ്ടത് അത് കഴിഞ്ഞിട്ട് വരാം പാർട്ടി സെക്രട്ടറി നിങ്ങളെ കണ്ടോളൂ